ഈ പ്രപഞ്ചം ഇവിടെ ഇങ്ങനെ നിലനിൽക്കുന്നതിന് പിന്നിൽ അടിസ്ഥാനപരമായിട്ടും ഒരു ഊർജത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രബലമായി നിൽക്കുന്ന ഒരു ഊർജം. ആ ഊർജമില്ലെങ്കിൽ ഈ പ്രപഞ്ചമില്ല. ഇവിടെ കാണുന്ന മനുഷ്യരും മൃഗങ്ങളും കല്ലും മണ്ണും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ന്യൂട്രോൺ സ്റ്റാറുകളും ബ്ലാക്ക് ഹോളുകളും ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. അത് ശാസ്ത്രീയമായിട്ട് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുള്ളത് തന്നെയാണ്. അങ്ങനൊരു ഊർജമുണ്ട്. പക്ഷേ ആ ഊർജം ശരിക്കും എന്താണെന്നോ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നോ മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമായിട്ടില്ല. നമ്മുടെ പക്കൽ കുറേയധികം അനുമാനങ്ങളുണ്ട്, ഹൈപ്പത്തറ്റിക്കൽ തിയറികളുണ്ട്. അത്തരത്തിലുള്ള ഒരു തിയറിയാണ് ക്യു സി ഡി തിയറി അല്ലെങ്കിൽ ക്വാണ്ടം ക്രോമോ ഡൈനാമിക്സ്. ഈ തിയറി അനുസരിച്ച് ഈ അതിഭീകരമായിട്ടുള്ള ഊർജത്തിൻ്റെ പിന്നിലുള്ള ഒരു പദാർത്ഥമുണ്ട്. ആ പദാർത്ഥത്തെ നമുക്ക് ഗ്ലൂ ബോൾ എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കാം. ഏറ്റവും പുതിയതായി പ്രസിദ്ധീകരിച്ചു വന്ന ഒരു ശാസ്ത്ര പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്ലൂ ബോൾ ഏതാണ്ട് കണ്ടെത്തി എന്ന് പറയാൻ സാധിക്കും. എന്താണ് ഈ ഗ്ലൂ ബോൾ? എന്താണ് ക്യു സി ഡി തിയറി? ഇതും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ കണ്ടെത്തലിൻ്റെയൊക്കെ അർത്ഥം ശരിക്കും എന്താണ്? നമുക്ക് വളരെ വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ പരിശോധിച്ച് നോക്കാം. ഗ്ലൂ ബോൾ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ഗ്ലൂഓണുകൾ കൊണ്ട് മാത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പദാർത്ഥത്തെയാണ്. അപ്പോൾ പിന്നെ ഗ്ലൂഓൺ എന്താണ്? ഗ്ലൂഓൺ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു ആറ്റം എന്താണെന്ന് മനസ്സിലാക്കണം. ആറ്റത്തിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. വളരെ ലഘുവായ ഭാഷയിൽ ഒരു ആറ്റം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മൂന്ന് സബാറ്റോമിക് പാർട്ടിക്കിൾസിൻ്റെ ഒരു ഒരു കൂടിച്ചേരലാണ്. അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ന്യൂക്ലിയസ് അടങ്ങിയിട്ടുണ്ട്. ആ ന്യൂക്ലിയസിലാണ് ന്യൂട്രോണും പ്രോട്ടോണും അടങ്ങിയിരിക്കുന്നത്. ഈ ന്യൂക്ലിയസിനെ വലം വെച്ചുകൊണ്ട് ഇലക്ട്രോൺ ഉണ്ട്, നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ. കൃത്യമായിട്ടൊരു സർക്കുലർ പാത്തിലൂടെ ഒന്നുമല്ല ഒരു ഇലക്ട്രോൺ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാത്ത് എങ്ങനെയാണെന്ന് നിർവചിക്കാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോൾ ഇലക്ട്രോണിൻ്റെ പാത ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഓർബിറ്റ് ഏതാണ്ട് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. കൃത്യമായിട്ട് അതിൻ്റെ ഓർബിറ്റ് എങ്ങനെയാണെന്ന് പറയാൻ പോലും നമുക്ക് സാധിക്കുന്നതല്ല. അതിൻ്റെ സ്ഥാനം ഇപ്പോൾ എവിടെയാണെന്ന് പോലും നിർവചിക്കാൻ സാധിക്കുന്നതല്ല. അത്രയധികം കോംപ്ലിക്കേറ്റഡ് ആണ് ഈ ഇലക്ട്രോണിൻ്റെ വലം വെപ്പ്. മധ്യഭാഗത്ത് അടങ്ങിയിരിക്കുന്ന ആ പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും നമുക്കെടുക്കാം. എന്താണ് ഈ പ്രോട്ടോൺ? എന്താണ് ഈ ന്യൂട്രോൺ? അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത് ക്വാർക്കുകളാണ്. ക്വാർക്കുകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ് പ്രോട്ടോണും ന്യൂട്രോണും. ഈ ക്വാർക്കുകൾ പരസ്പരം കൂടിച്ചേർന്ന് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് പരസ്പരം കൂടിച്ചേർന്ന് നിൽക്കുന്നത്? അതങ്ങനെ കൂടിച്ചേർന്ന് നിൽക്കുന്നില്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ യാഥാർത്ഥ്യമാവുകയില്ലായിരുന്നു. പ്രോട്ടോണുകൾ ഉണ്ടാവുകയില്ലായിരുന്നു, ന്യൂട്രോണുകൾ ഉണ്ടാവുകയില്ലായിരുന്നു. അതൊന്നും ഉണ്ടായില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു ആറ്റം ഉണ്ടാകുന്നത്? ആറ്റം ഇല്ലെങ്കിൽ ആറ്റങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരും മൃഗങ്ങളും ചെടികളും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ബ്ലാക്ക് ഹോളുകളുമൊക്കെ എങ്ങനെയാണ് പിന്നെ ഉണ്ടാകുന്നത്?
അതായത് ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ആ ക്വാർക്കുകളെ പരസ്പരം കൂട്ടിച്ചേർത്ത് നിർത്തുന്ന ശക്തിയാണ്, ആ അദൃശ്യമായ ശക്തി. അത് ശരിക്കും എന്താണ്? ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഒരു ശക്തി തന്നെയാണ്, ഒരു ഫണ്ടമെൻ്റൽ ഫോഴ്സ് തന്നെയാണ്. അതിൻ്റെ പേര് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് എന്നാണ്. പ്രപഞ്ചത്തിൽ അടിസ്ഥാനപരമായിട്ടും നാല് ഫണ്ടമെൻ്റലായിട്ടുള്ള ഫോഴ്സുകളാണുള്ളത്. ഒന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്, മറ്റൊന്ന് gravitational force, weak nuclear force, strong nuclear force. ഇവിടുത്തെ പ്രധാനപ്പെട്ട നായകൻ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സാണ്. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ നാല് ഫോഴ്സുകൾ വെച്ച് ഏറ്റവും ഭീകരൻ ഈ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് തന്നെയാണ്. അതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള ഒരു പദാർത്ഥവും ഉണ്ടായിരിക്കുന്നതല്ല. സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് വളരെ ചുരുങ്ങിയ ഒരു റേഞ്ചിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. വളരെ ചുരുങ്ങിയതെന്ന് പറയുന്നത് വളരെയധികം ചുരുങ്ങിയത് തന്നെയാണ്. ഒരു ഫെംറ്റോമീറ്ററാണ് അതിൻ്റെ റേഞ്ച്. ഒരു ഫെംറ്റോമീറ്റർ എന്ന് പറയുന്നത് ten raise to minus fifteen മീറ്ററാണ്. അതായത് പൂജ്യം എഴുതി ഒരു ദശാംശ ചിഹ്നം കൊടുത്ത് പതിനാല് പൂജ്യങ്ങൾ എഴുതിയതിന് ശേഷം ഒന്ന് എഴുതുന്ന അത്രയും ചെറിയ ഒരു റേഞ്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് സബാറ്റോമിക് പാർട്ടിക്കിളിൻ്റെ ഉള്ളിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. ക്യു സി ഡി തിയറം അനുസരിച്ച് ഇങ്ങനെ ക്വാർക്കുകൾ പരസ്പരം കൂടിച്ചേർന്ന് നിൽക്കാനുള്ള കാരണം പശ പോലെയുള്ള ഒരു കാരിയർ ആണെന്നാണ്. അതുകൊണ്ട് തന്നെ ആ കാരിയറിന് അല്ലെങ്കിൽ ആ പദാർത്ഥത്തിന് പശയുടെ പേര് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഗ്ലൂ അല്ലെങ്കിൽ ഗ്ലൂവോൺ എന്ന പേരാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലൂവോൺ എന്നാണ് നമ്മളതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ഗ്ലൂവോൺ കാരണം അത് പരസ്പരം കൂടിച്ചേർന്ന് നിൽക്കുകയാണ്. വളരെ സിമ്പിളായ ഭാഷയിലാണ് അതിനെ പശ എന്നൊക്കെ കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ശരിക്കും എന്താണ് ഈ ഗ്ലൂവോൺ എന്ന് നമുക്ക് വിശദമായി തന്നെ ഒന്ന് നോക്കാം. ഗ്ലൂവോൺ എന്ന് പറയുന്നത് ഒരു കാരിയറാണ്. അത് ഒരു ക്വാർക്കിൽ നിന്നും മറ്റൊരു ക്വാർക്കിലേക്ക് സഞ്ചരിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അത്തരത്തിലുള്ള സഞ്ചാരവും ഇൻ്ററാക്ഷനും ഒക്കെ നടക്കുന്നത് കൊണ്ടാണ് ഈ ക്വാർക്കുകൾ പരസ്പരം ചേർന്ന് നിൽക്കുന്നത്. ക്യു സി ഡി തിയറം പറയുന്നത് ഓരോ ക്വാർക്കുകൾക്കും ഓരോ ചാർജ് ഉണ്ടെന്നാണ്. ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ഉണ്ടെന്ന് നമ്മൾ പറയുമല്ലോ, പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജുമുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ക്വാർക്കുകൾക്കും ചാർജുകളുണ്ട്. പക്ഷേ അത് പോസിറ്റീവോ നെഗറ്റീവോ ചാർജോ അല്ല, അത് കളർ ചാർജാണ്. മൂന്ന് തരത്തിലുള്ള കളർ ചാർജുകളുണ്ട്: R G B, red, green, blue. ഒരു ക്വാർക്കിന് ഒരു ഗ്ലൂവോണിനെ വെളിയിലേക്ക് പുറന്തള്ളാനോ ഉള്ളിലേക്ക് വലിച്ചെടുക്കാനോ സാധിക്കുന്നതാണ്. ഇങ്ങനെ വെളിയിലേക്ക് പുറന്തള്ളുന്നതും ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നതും അനുസരിച്ച് ആ ക്വാർക്കുകളുടെ കളർ ചാർജ് മാറുന്നതുമാണ്. അങ്ങനെ കളർ ചാർജ് മാറാനുള്ള കാരണം ഈ ഗ്ലൂവോണിൽ അടങ്ങിയിരിക്കുന്ന ചാർജ് തന്നെയാണ്. ക്വാർക്കിന് ഒരു ചാർജ് ഉള്ളതുപോലെ തന്നെ ഈ ഗ്ലൂവോണിനും കളർ ചാർജ് ഉണ്ട്. പക്ഷേ രണ്ട് രീതിയിലുള്ള കളർ ചാർജാണ് ഗ്ലൂവോണിൽ അടങ്ങിയിരിക്കുന്നത്. ഒരു കളറും ഒരു ആൻറ്റി കളറും. ഉദാഹരണത്തിന് ഒരു റെഡ് കളറും ഒരു ആൻറ്റി ഗ്രീൻ ആൻറ്റി കളറും ഉണ്ടെന്ന് എടുക്കുക. കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഒരു മികച്ച ഉദാഹരണം തന്നെ എടുക്കാം. ഒരു റെഡ് കളർ ചാർജുള്ള ക്വാർക്കിനെ നിങ്ങൾ സങ്കല്പിക്കുക. ആ ക്വാർക്കിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ഗ്ലൂവോൺ വെളിയിലേക്ക് വരികയാണ്. വെളിയിലേക്ക് വരുന്ന ആ ഗ്ലൂവോണിൻ്റെ ചാർജ് റെഡും ആൻറ്റി ഗ്രീനുമാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആൻറ്റി ഗ്രീൻ അടങ്ങിയിരിക്കുന്ന ഒരു ഗ്ലൂഓണാണ് അതിൽ നിന്നും വെളിയിലേക്ക് വന്നിരിക്കുന്നത്. അതേ കാരണത്താൽ തന്നെ റെഡ് കളർ ചാർജ് ഉണ്ടായിരുന്ന ക്വാർക്ക് ഗ്രീൻ കളർ ചാർജായിട്ട് മാറുകയാണ്. വെളിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗ്ലൂഓണിനെ മറ്റൊരു ക്വാർക്ക് ആകർഷിക്കുകയാണ്. ആ ക്വാർക്കിൻ്റെ കളർ ചാർജ് ഗ്രീൻ ആണെന്ന് എടുക്കുക. അതിലേക്ക് വന്നു ചേരുന്ന ഈ ഗ്ലൂഓണിൻ്റെ കളർ ചാർജ് എന്ന് പറയുന്നത് റെഡും ആൻറ്റി ഗ്രീനുമാണ്. ആൻറ്റി ഗ്രീൻ എത്തിച്ചേരുമ്പോൾ ഗ്രീനിൻ്റെ ഒരു നഷ്ടമുണ്ടാകുന്നു, റെഡിൻ്റെ ഒരു നേട്ടവും ഉണ്ടാകുന്നു. അങ്ങനെ ഗ്രീൻ നിറത്തിലുണ്ടായിരുന്ന ക്വാർക്ക് റെഡ് നിറത്തിലേക്ക് മാറുകയാണ്. ഇത് കൺസർവേഷൻ തിയറിക്ക് ബാധകമാണ്. അതായത് പുതുതായിട്ട് ഒരു കളർ ചാർജും ഉണ്ടായി വരുന്നില്ല, ഒരു കളർ ചാർജും നശിച്ച് ഇല്ലാതെയാകുന്നില്ല. അത് ഒരു രൂപത്തിൽ നിന്നും മറ്റൊരു രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്വാർക്ക് റെഡാകുന്നു, അതിൻ്റെ അർത്ഥം എല്ലായ്പ്പോഴും അത് റെഡായിരിക്കുമെന്നല്ല. അതിലേക്ക് പിന്നെയും ഇത്തരത്തിൽ ഗ്ലൂഓണുകൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കളർ ചാർജ് പിന്നെയും മാറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അത് എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിനെ തുടർന്നാണ് ആ ക്വാർക്കുകൾക്ക് അവിടെ നിലനിൽക്കാൻ സാധ്യമാകുന്നത്. വളരെ ലഘുവായ ഭാഷയിൽ ഞാനിത് പറഞ്ഞു പോയെങ്കിൽ പോലും ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ ഫ്രെയിം വർക്കുകളാണ്. S U three symmetry, Q C D Lagrangian ഇതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഫ്രെയിം വർക്കാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് തിയറിയും ഗ്രാവിറ്റേഷണൽ തിയറിയും ഒക്കെ പ്രവർത്തിക്കുന്നതിന് നേരെ വിഭിന്നമായിട്ടാണ് ഈ ക്വാണ്ടം ക്രോമോ ഡൈനാമിക്സ് പ്രവർത്തിക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി അനുസരിച്ച് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ചാർജുകൾ തമ്മിലുള്ള അകലം വളരെയധികം കൂടുതലാണെങ്കിൽ അത് തമ്മിലുള്ള ആകർഷണം കുറയുന്നതാണ്. ഗ്രാവിറ്റേഷണൽ തിയറിയും അപ്രകാരം തന്നെയാണ്. രണ്ട് സെലസ്റ്റിയൽ ബോഡികൾ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം വളരെയധികം കൂടുതലാണെങ്കിൽ അത് തമ്മിലുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കുറയുന്നതാണ്. പക്ഷേ നമ്മുടെ ക്വാണ്ടം ക്രോമോ ഡൈനാമിക്സ് അനുസരിച്ച് അകലം കൂടുന്നതനുസരിച്ച് അത് തമ്മിലുള്ള ആകർഷണം അതിഭീകരമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഒരു റബ്ബർ ബാൻഡ് ഇവിടെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാവുന്നതാണ്. റബ്ബർ ബാൻഡ് നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ കയ്യിലിരിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ സ്റ്റിഫായിട്ടൊന്നും ആയിരിക്കുകയില്ല, ലൂസായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുക. എന്നാൽ അത് നമ്മൾ പിടിച്ചു വലിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് സ്റ്റിഫാകുന്നതാണ്. നമ്മൾ ആ രണ്ട് ബലവും വിടുകയാണെങ്കിൽ അതിശക്തമായ വേഗതയിൽ അത് പരസ്പരം വന്ന് കൂടിച്ചേരുന്നതാണ്. ഇതുതന്നെയാണ് ഈ ക്വാർക്കുകളുടെ കാര്യത്തിൽ സംഭവിക്കുന്ന. ക്വാർക്കുകളെ അവിടെ നിന്നും അകറ്റാൻ ശ്രമിക്കും തോറും അത് തമ്മിലുള്ള ആകർഷണം കൂടുതലായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള ഒരു ഊർജം കൊടുത്താൽ മാത്രമേ ഇതിനെ നമുക്ക് വേർപെടുത്താൻ സാധിക്കുകയുള്ളൂ. ഗ്ലൂഓണുകൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതിന് മറ്റുള്ളതുമായിട്ട് എപ്പോഴും കൂടിച്ചേരേണ്ടതായിട്ടുണ്ട്. കാരണം അതിന് ന്യൂട്രലായിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ എത്തിച്ചേരണം. അതായത് അതിൻ്റെ പക്കലുള്ള കളറിനെ മറ്റുള്ള ക്വാർക്കുകൾ കൊടുത്ത് അതിന് സ്റ്റേബിളാകണം. അതിനുവേണ്ടി അത് നിരന്തരം ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിനെ തുടർന്ന് ഒരുപാട് കൂട്ടിയിടികൾ സംഭവിക്കുന്നുണ്ട്.
ഗ്ലൂവോണുകൾ ക്വാർക്കുകളുമായിട്ട് കൂട്ടിയിടിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇത്ര നേരം വിശകലനം ചെയ്തത്. അതിന് പുറമെ ഗ്ലൂവോണുകൾ പരസ്പരം കൂട്ടിയിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഗ്ലൂവോണിന് ഈ ക്വാർക്ക് തന്നെ വേണമെന്നില്ല, മറ്റുള്ള ഗ്ലൂവോണിൽ പോയി ഇടിച്ചാണേലും അതിൻ്റെ കളർ ചാർജ് അതിനെ ന്യൂട്രലാക്കിയാൽ മതി. ഇങ്ങനെ ധാരാളമായിട്ട് ഗ്ലൂവോണുകൾ പരസ്പരം കൂട്ടിയിടിച്ച് ഒരു വലിയ പദാർത്ഥമായിട്ട് മാറുന്നതാണ്. അതാണ് ഗ്ലൂ ബോൾ. ഈ ഗ്ലൂ ബോൾ സ്റ്റേബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ക്വാസി സ്റ്റേബിൾ സ്റ്റേറ്റിലായിരിക്കും. അതിന് അങ്ങനെ തന്നെ നിലനിൽക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ക്രമേണ അതിൽ ഡീകേ സംഭവിക്കുന്നതാണ്. അതായത് അതിൻ്റെ ഉള്ളിൽ നിന്നും മറ്റ് ചില പദാർത്ഥങ്ങൾ വെളിയിലേക്ക് പോകുന്നതാണ്. പയോൺസ്, കെയോൺസ്, ഈറ്റ പാർട്ടിക്കിൾസ് എന്നൊക്കെയാണ് അത്തരത്തിൽ വെളിയിലേക്ക് ഡീകേ ചെയ്തു പോകുന്ന പദാർത്ഥങ്ങളെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലൂവോണിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഗ്ലൂവോണിനെ കണ്ടെത്തുക വളരെയധികം പ്രയാസമാണെങ്കിലും ഇങ്ങനെ ഉണ്ടാകുന്ന ഡീകേ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധ്യമാകുന്നതാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ഒരു പദാർത്ഥത്തെ ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. ബി ഇ എസ് ത്രീ അല്ലെങ്കിൽ ബീജിംഗ് സ്പെക്ട്രോമീറ്റർ ത്രീ എക്സ്പെരിമെൻറ്റിലൂടെയായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ആ നേട്ടമുണ്ടാക്കാൻ സാധ്യമായത്. അതിലൂടെ കണ്ടെത്തിയ പദാർത്ഥത്തിന് X two three seven zero എന്ന പേരാണ് ഗവേഷകർ നൽകിയത്. ടു ത്രീ സെവൻ സീറോ എന്ന് പറയുന്നത് അതിൻ്റെ മാസിനെയാണ് സൂചിപ്പിക്കുന്നത്. അന്ന് പയോൺസ്, കെയോൺസ്, ഈറ്റ പാർട്ടിക്കിൾസിനെ തിരിച്ചറിയാൻ ഗവേഷകർക്ക് സാധ്യമായി. അതുകൊണ്ട് തന്നെ അന്ന് കണ്ടെത്തിയ X two three seven zero ഒരു ഗ്ലൂ ബോൾ കാൻഡിഡേറ്റ് ആയിട്ട് മാറുകയായിരുന്നു. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗവേഷണങ്ങളും എക്സ്പെരിമെൻറ്റുകളും ഒക്കെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു സുപ്രധാനമായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതനുസരിച്ച് അന്ന് ഒരു ഗ്ലൂ ബോളിൻ്റെ കാൻഡിഡേറ്റ് ആയിട്ട് കണ്ടെത്തിയിരുന്ന പദാർത്ഥം ഒരു ഗ്ലൂ ബോൾ തന്നെയാകാനുള്ള സാധ്യത പതിന്മടങ്ങായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. വളരെ നിർണായകമായിട്ടുള്ള അതിൻ്റെ സ്പിന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ ശാസ്ത്രീയമായിട്ട് നൂറ് ശതമാനവും അത് ഗ്ലൂ ബോൾ തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ അത് നൂറ് ശതമാനവും ശാസ്ത്രീയമായിട്ട് തന്നെ ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രോപ്പർട്ടീസ് നമ്മൾ തെളിയിച്ചത് കൊണ്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെൻറ്റിലൂടെ അല്ലെങ്കിൽ അതിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ ഒരു നിർവചനത്തിലേക്ക് എത്തിച്ചേർന്നതുകൊണ്ടും കാര്യമില്ല. കൂടുതലായിട്ട് പരീക്ഷണങ്ങൾ നടത്തി ഇത് അതുതന്നെയാണെന്ന് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതങ്ങനെ ഉറപ്പിക്കുകയാണെങ്കിൽ വർഷങ്ങളായിട്ട് നമുക്ക് പിടികിട്ടാതെ നിൽക്കുന്ന ആ ഊർജം, ആ അദൃശ്യമായ ശക്തി എന്താണെന്നും അതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്നും നമുക്ക് വ്യക്തമായിട്ട് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതാണ്. ഇപ്പോഴുള്ള അനുമാനങ്ങളെല്ലാം തിരുത്തി ശാസ്ത്രീയമായിട്ടുള്ള തിയറി ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാകുന്നതാണ്. അതുകൊണ്ടൊരു സാധാരണ മനുഷ്യന് എന്ത് നേട്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. ഇത്തരത്തിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നിർമ്മിക്കുന്ന പല ശാസ്ത്ര തിയറികളുമാണ് നമ്മുടെ സാങ്കേതിക വിദ്യകൾക്ക് കാരണമായി മാറുന്നത്. എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ശാസ്ത്രത്തെ മനുഷ്യന് പ്രയോജനപ്രദമായ രീതിയിലേക്ക് മാറ്റുക എന്നതാണ്.
അത്തരത്തിൽ ധാരാളമായി തിയറികൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാങ്കേതിക വിദ്യകൾ പുതുതായിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഗ്ലൂ ബോളിൻ്റെ കണ്ടെത്തൽ സാങ്കേതിക വിദ്യയിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ഉത്തരം പറയാൻ സാധിക്കുകയില്ല. പക്ഷേ തീർച്ചയായിട്ടും വിപ്ലവകരമായിട്ടുള്ള പല മാറ്റങ്ങളും സംഭവിക്കുന്നതാണ്. അതിനുപരിയായിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പല ചോദ്യങ്ങളുടെയും ഉത്തരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്താണ് പ്രപഞ്ചം, എന്താണ് ഈ പദാർത്ഥം, എന്തുകൊണ്ടാണ് ഈ പദാർത്ഥം, ആ പദാർത്ഥങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്, ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള കാരണം എന്താണ്? ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ Facebook ഇലൂടെയോ Instagram ഇലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.